അബ്ബ അബ്ബ വിശക്കണ, ഫുഡ് ഓർഡർ ചെയ്യ്, ഓർഡർ ചെയ്യ്.
മസാല ഷവായാലോ?
എന്നാ ആയിക്കോട്ടെ.
പൊളിക്കൂലേ?
ആ, പൊളിക്കും.
ഇതാണ് നമ്മൾ പറഞ്ഞ സൂപ്പർ സ്റ്റാർ. വെറും ഇരുപത് ദിർഹത്തിന്റെ ഫുൾ മസാല ഷവായ. നല്ല പോലെ മസാല അങ്ങനെ തേച്ച് ആ മെഷീനിലിട്ട് കറക്കി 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 അങ്ങ് നല്ല പോലെ അങ്ങോട്ട് വേവിച്ചെടുക്കും. അതങ്ങോട്ട് പ്ലേറ്റിലേക്ക് വെച്ച് നാലായിട്ട് കട്ട് ചെയ്യും. എന്നിട്ട് അതിലേക്ക് വരുന്ന സ്പെഷ്യൽ മസാല അങ്ങോട്ട് ഒഴിച്ചു. എന്നിട്ട് ആ മസാല ഒഴിച്ചു കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും കുറച്ച് ഹമൂസും കൂട്ടി അങ്ങോട്ട് തരും. ആ മസാലയും ഹമൂസും മയനസും കൂട്ടി അങ്ങോട്ട് കഴിക്കണം. അയ്യവാ, നമ്മളെ സാധനം വന്നിട്ടുണ്ട്. സംഭവം പൊളിക്കട്ടോ മോനെ. ഇരുപത് ദിർഹംസിന് വറുത്തോട് വറുത്താണ്. ഷവായക്ക് മാത്രമല്ല, ബ്രോസ്റ്റിന് ഓഫറുണ്ട്. രണ്ട് പീസ് ബ്രോസ്റ്റിന് പത്ത് ദിർഹംസ് മാത്രമേ ഉള്ളൂ. ഈ മസാല ഷവായക്ക് ഒരു പേരുണ്ട് കേട്ടോ, ഗ്രില്ലക്സ് എന്നാണ് വിളിക്കുന്നത്. സ്പോട്ട് വരുന്നത് ദുബായ് ദേര നൈഫിലുള്ള Foodex Real Taste Cafeteria. ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കാം. അപ്പൊ എല്ലാവരും വിളിച്ച് ഓർഡർ ചെയ്തോളി.